ചെയ്തിട്ടില്ലെങ്കിൽ മോശമാണ്, കൊടുത്തിട്ടില്ലെങ്കിൽ മോശമാണ് എന്നുള്ള കാര്യം നമ്മളെ നശിപ്പിക്കുന്ന കാര്യമാണ്. യഥാർത്ഥ വിശ്വാസികളായ ആളുകളുടെ നാവിൽ നിന്നത് വരരുത്. പോയിട്ടില്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾ സൽക്കാരത്തിന് കല്യാണത്തിന് വിളിച്ചാൽ അതിന് ഉത്തരം കൊടുക്കുക എന്നുള്ളത് ഇബാദത്താണ്. ആ നിലക്കാണ് നമ്മൾ പോകേണ്ടത്. പോയിട്ടില്ലെങ്കിൽ മോശമാണ്, പോയിട്ടില്ലെങ്കിൽ അവൻ പരാതി പറയും, അല്ലെങ്കിൽ അവൻ നമ്മോട് തെറ്റും. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മളുടെ പ്രധാനപ്പെട്ട അതൊരു ഇബാദത്താണ്. ഇജാബത്തുദ്ദാഇ എന്ന് പറഞ്ഞില്ലേ, സന്ദർശി ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ നിലക്ക് അതൊരു ഇബാദത്താണ്, ഒരു മുസ്ലിമിനോടുള്ള ബാധ്യതയാണ് എന്ന നിലക്കാണ് പോകേണ്ടത്. അല്ലെങ്കിൽ പോയിട്ടില്ലെങ്കിൽ മോശമാണ് എന്ന ചിന്താഗതി നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ള വാചകം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് നമ്മൾ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് ഒരുപാട് ഈ പറഞ്ഞ വാചകം സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹിമഹുല്ലാഹ് ഏഴാം നൂറ്റാണ്ടിൽ ഹിജ്റ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായ പണ്ഡിതനാണ്. ഹിജ്റ അറുന്നൂറ്റി ഇരുപതിൽ എത്ര വർഷമായി? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലാണ് നമ്മളുള്ളത്. അപ്പൊ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാചകം, വഅലം, നീ മനസ്സിലാക്കണം, അന്ന അക്സറ അന്നാസി ഇന്നമാ ഹലകു ലിഖൗഫി മദമ്മത്തിന്നാസ്, ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും നശിച്ചുപോയത് ആളുകളുടെ കുത്തുവാക്കുകൾ പേടിച്ചുകൊണ്ട് പ്രവർത്തിക്കും. ആളുകളുടെ ആക്ഷേപം പേടിച്ചിട്ടായിരിക്കും അവൻ എന്ത് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. വഹുബ്ബി മദ്ഇഹിം, അല്ലെങ്കിൽ ആളുകളുടെ പുകഴ്ത്തലുകൾ പ്രതീക്ഷിച്ചുകൊണ്ട്, നല്ലത് കേൾക്കാൻ വേണ്ടി, എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്ന് വിചാരിച്ചിട്ടാ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ചെയ്യലും ചെയ്യാതിരിക്കലും ഒന്നുകിൽ ആളുകളെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ ആളുകളുടെ നല്ല വാക്ക് പ്രതീക്ഷിച്ചിട്ട്. ഫസാറത്ത് ഫസാറത്ത് ഹറകാതുഹും കുല്ലുഹ അലാ മാ യുവാഫിഖു റിളന്നാസ്, അങ്ങനെ അവന്റെ സർവ്വ ചലനങ്ങളും പ്രവർത്തനങ്ങളും ആളുകളുടെ തൃപ്തിക്ക് വേണ്ടിയായി. റജാ അൽ മദ്ഹി വഖൗഫൻ മിനദ്ദം, ആളുകളുടെ നല്ല വാക്കുകൾ പ്രതീക്ഷിച്ചും ആളുകളുടെ ചീത്ത ഭയപ്പെട്ടും ആക്ഷേപം ഭയപ്പെട്ടും അവന്റെ എല്ലാ ചലനങ്ങളും ആളുകൾക്കനുസരിച്ചായി. അവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ചില ആളുകൾ ഇപ്പോൾ ഒരാൾ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യണതാണ്, പക്ഷെ നമുക്ക് കൂലി കിട്ടാൻ സാധ്യതയില്ല, നീയത്ത് മോശമാണെങ്കിൽ. ഒരു വീട്ടിലേക്ക് പോകുമ്പം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതാണെന്ത്, കുറച്ച് ബേക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങും. എന്തിനാ ഈ വാങ്ങണത്? പോകുമ്പോൾ വെറും കൈയോടെ പോയാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മിക്ക ആളുകളും വാങ്ങുന്നത്. കൂലി പ്രതീക്ഷിച്ച് വാങ്ങുന്ന ആളുകൾ തുലം തുച്ഛമായിരിക്കും. പക്ഷെ നമ്മൾ വാങ്ങേണ്ടത് എങ്ങനെയാണ്? കൂലി പ്രതീക്ഷിച്ചിട്ടാണ്. ഒരു വീട് താമസം നടക്കുകയാണ് നമ്മുടെ അടുത്ത ബന്ധുവിൻ്റെ, അപ്പൊ അയാൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ മോശമാണെന്ന് വിചാരിച്ചിട്ടാണ് ചിലപ്പം പതിനായിരങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെയല്ല നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ തിരിച്ചു കിട്ടാൻ ഞാൻ വീട് ഏറ്റും, അല്ലെ എൻ്റെ മകൻ വീട് ഏറ്റുമ്പോൾ തിരിച്ചു കിട്ടും എന്ന നിയ്യത്തിലാണ് കൊടുക്കുന്നത്.
അങ്ങനെ ആളുകളുടെ തൃപ്തിക്കനുസരിച്ചായി അവരുടെ ചലനങ്ങള ചലനങ്ങളെല്ലാം. വദാലിക മിനൽ മുഹ്ലികാത്ത്, ഇത് നമ്മളെ നശിപ്പിക്കുന്ന ചിന്താഗതിയാണ്. ഫവജബത് മുഅലജതുഹു, അത് ചികിത്സിച്ച് മാറ്റൽ നിർബന്ധമാണ്. ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് വരരുത്. അത് എന്ത് ചെയ്യുന്നതും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാകണം, ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാകരുത്. ചെയ്തിട്ടില്ലെങ്കിൽ മോശല്ലേ, കൊടുത്തിട്ടില്ലെങ്കിൽ മോശല്ലേ, പോയിട്ടില്ലെങ്കിൽ മോശല്ലേ, സന്ദർശിച്ചിട്ടില്ലെങ്കിൽ മോശല്ലേ. മരിക്കണോടത്ത് പോലും അങ്ങനെയാണ്. അത് ശ്രദ്ധിക്കാൻ ചില ആളുകളുണ്ടാവും, മരിച്ചിട്ട് അവൻ വന്നിട്ടില്ല. ആളുകൾ പോകുന്നതും എന്തിനാണ്? ഞാൻ പോയിട്ടില്ലെങ്കിൽ പ്രശ്നമാകും, അല്ലെങ്കിൽ മോശമാകും. പരാതി സഹിക്കാൻ പറ്റാതെ പരാതി പേടിച്ചിട്ടാണ് പലരും പലതും ചെയ്യണത്. അങ്ങനെയല്ല, രോഗസന്ദർശനത്തിലും രോഗിയെ സന്ദർശിക്കുന്ന വിഷയത്തിലും ഇത് ധാരാളമായി സംഭവിക്കാൻ ഇടയുണ്ട്, സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വിശ്വാസിക്കൊരു ഇബാദത്താണ്. ആ ഇബാദത്തിൽ എന്ത് നിർബന്ധമാണ്? അള്ളാഹു കബൂൽ ചെയ്യണമെങ്കിൽ അൽ ഇഖ്ലാസ്, ഇഖ്ലാസ് നിർബന്ധമാണ്. അള്ളാഹുവിന്റെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ രോഗിയെ സന്ദർശിക്കുക. അത് ചെയ്താൽ നമുക്ക് പരലോകത്തും കൂലി കിട്ടും. പിന്നെ അതിന്റെ ബാക്കി എന്തൊക്കെ കിട്ടും? കുടുംബത്തിൽ നമ്മൾക്ക് നല്ല പേരുണ്ടാകും, അല്ലെങ്കിൽ നല്ല ആളുകൾ നമ്മളെ സ്നേഹിക്കും, അതൊക്കെ എക്സ്ട്രാ കിട്ടുന്നത്. പക്ഷെ നമ്മുടെ നിയ്യത്ത് അതാകരുത്. നമ്മുടെ നിയ്യത്ത് അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നായാൽ അതിന്റെ പുറമെ പലതും നമ്മൾക്ക് ദുനിയാവിലും പരലോകത്തും വേറെയും കിട്ടും. പക്ഷെ നമ്മുടെ നിയ്യത്തിന്റെ അടിസ്ഥാനം വജുഹുല്ലാ, അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടണം എന്നതായിരിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗിയെ സന്ദർശിക്കുക എന്നുള്ള ഈ മഹത്തരമായ ഇബാദ ജീവിതത്തിൽ കൊണ്ടുവരാൻ പ്രത്യേകം നമ്മൾ താല്പര്യം കാണിക്കുക. ഏറെ കൂലി കിട്ടുന്ന, പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഏറെ ശ്രേഷ്ഠതകളുള്ള ഫവായിദുകളുള്ള ഇബാദത്താണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മെല്ലാം അൽ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.